ആ മക്കളെ, ഞങ്ങൾക്ക് ഇവിടെ ഒരാളെ പരിചയപ്പെടുത്തട്ടെ. ഞങ്ങളെ കുഞ്ഞേച്ചിയാണ്, ഞങ്ങളുടെ സ്വന്തം കുഞ്ഞേച്ചി അല്ലേ?
ആ.
ഇടയ്ക്ക് പാട്ടൊക്കെ പാടി തരും കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇവിടെ അനിയന്റെ വൈഫിന്റെ വീട്ടിലാട്ടോ. ഇവിടെ വരുമ്പം അന്നൊക്കെ എന്നും കുഞ്ഞേച്ചി പാട്ട് പാടി തരുമായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അന്ന് FB-ലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ കുഞ്ഞേച്ചിന്റെ പാട്ട്. കുഞ്ഞേച്ചി കുറച്ചു കാലം മോളെ വീട്ടിൽ പോയി അല്ലേ, കുറച്ച് വാദസംബന്ധമായിട്ട് അസുഖങ്ങളൊക്കെ ഉണ്ടായി.
ആ മോളെ.
അപ്പൊ ഞാൻ അന്ന് വീണ്ടും കണ്ടുമുട്ടിരിക്കുകയാണ്.
ആ, പാട്ടൊക്കെ പാട്ടാ.
അപ്പൊ ഇനി ഒരു പാട്ടും കേട്ടുമുട്ടാ അല്ലേ?
അതെ, ആയിക്കോട്ടെ.
ആ തുടങ്ങിക്കോളി.
മാനസമണി വീണയിൽ ഗാനം പകർന്നു ഭവ, മായാത്ത സ്വപ്നങ്ങളാ മലർമാല ചാത്തി മനം. മാനസമണി വീണയിൽ ഗാനം പകർന്നു ഭവ, പ്രേമാർദ്ര ചിന്തകളാൽ പൂമാല തീർക്കും മുമ്പേ, പ്രേമാർദ്ര ചിന്തകളാൽ പൂമാല തീർക്കും മുൻപേ, പൂജ ബലം തരുവാ പൂജാരി വന്നു മുൻപിൽ. മാനസമണി വീണയിൽ ഗാനം പകർന്നു ഭവ, മായാത്ത സ്വപ്നങ്ങളാൽ മലമാല ചാത്തി മനം സിന്ദൂരം ചാത്തി ഇല്ല, മന്ദാരം ചൂടി ഇല്ല, ആ സിന്ദൂരം ചാത്തി ഇല്ല, മന്ദാരം ചൂടി ഇല്ല, മലബാ എന്നോടും മുൻപേ മലർബാണൻ വന്നു മുൻപിൽ.
മതി മതി മതി. ആ മതി.
മാനസമണി വീണയിൽ ഗാനം പകർന്നു ഭവ.
വന്ന് കുഞ്ഞേച്ചിക്ക് തൊണ്ടക്ക് കുറച്ച് കിച്ച് കിച്ചുണ്ട് കേട്ടോ.
എന്താ പാടാതേറ്റെ പാടാതേറ്റേ.
എല്ലാരും നല്ല ഉഷാറായിട്ട് പാടലുണ്ട് കേട്ടോ. അല്ലേ? പിന്നെ സന്ധ്യ പാടലുണ്ട് അല്ലേ?
ആ. ഉം.
പിന്നെ ഇപ്പം കുഞ്ഞേച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
76.
76 വയസ്സായിട്ടോ.
ഉം.
മാഷാ അല്ലാ.
ഉം.
ഇനിയും ഒരുപാട് കാലം ആയുസ്സും ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ കഴിയട്ടെ അല്ലേ?
ആ, ഉണ്ട്, തീർച്ചയായിട്ടും.
അല്ലേ?
ആ.
ആ അപ്പൊ ഇനി പാട്ട് ഒരു പാട്ട് കൂടി പാടണം.
ആ. എന്താ?
സന്ധ്യ
സന്ധ്യേ കണ്ണീരിനെന്തേ സന്ധ്യേ, സ്നേഹമായി കേഴുകയാണോ നീയും, നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ
ആ കുഞ്ഞേച്ചിന്റെ പാട്ട് കേട്ടിട്ട് മഴയും കൂടി പെയ്തു.
എന്റെ സന്ധ്യേ കണ്ണീരിനെന്തേ സന്ധ്യേ.
അപ്പോൾ സംഗീത ദിനമായ ഇന്ന് നമുക്ക് ഒരു എന്താ പറയുക പ്രായമുള്ള അമ്മയുടെ പാട്ട് തന്നെ കേൾക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സംഗീത ദിനാശംസകൾ നേരുകയാണ്. അപ്പോൾ ഞാനിവിടെ പെരിന്തൽമണ്ണ അനിയൻ്റെ വൈഫിൻ്റെ വീട്ടിൽ വരുമ്പം കുഞ്ഞേച്ചിനെ കൊണ്ട് എപ്പോഴും പാട്ട് പാടിപ്പിക്കാറുണ്ടായിരുന്നു കേട്ടോ. അന്ന് FB-യിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇടയ്ക്കൊക്കെ കുഞ്ഞേച്ചിനെ കാണുമ്പോൾ ഞാൻ പാട്ടൊക്കെ ആയിട്ട് വരണം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you. ആ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.